Hi dears, welcome to Variety Recipes. ഇന്നൊരു അവിയലിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അവിയൽ കഷ്ണങ്ങളില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയൽ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അവിയൽ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ വെള്ളം ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം കുമ്പളങ്ങ, വെള്ളരിക്ക, അതുപോലെ പടവലങ്ങയൊക്കെ ചേർക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം വരും. അതൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് അര കപ്പ് വെള്ളം ഞാൻ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവനുസരിച്ചുള്ള കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചേനയാണ് ചേർക്കുന്നത്. ചേനയ്ക്ക് പകരം ഞാനിവിടെ ചേമ്പ് ഒരു കഷ്ണമാണ് തൊലി കളഞ്ഞ കഷ്ണങ്ങളാക്കി ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റ് ഇതുപോലെ കഷ്ണങ്ങളാക്കി ചേർക്കുന്നുണ്ട്. അച്ചിങ്ങ പയറിന് പകരം ഞാനിപ്പോൾ ഇതിലേക്ക് പച്ച നിറത്തിലുള്ള ബീൻസ് ഒരു 2-3 എണ്ണം കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങക്ക കഷ്ണങ്ങളാക്കി അതൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനിതിൽ മുരിങ്ങക്ക ഇല്ലാത്തതുകൊണ്ട് ചേമ്പും താളാണ് ചേർക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് കേട്ടോ ചേർക്കുന്നത്. 2 ചേമ്പും താളാണ് ഞാനതിൻ്റെ തൊലി ചീവി കളഞ്ഞിട്ട് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ മുരിങ്ങക്ക കഷ്ണം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതില്ലാത്തവരാണെങ്കിൽ ചേർക്കാൻ പോകണ്ട. നമ്മുടെ കൈകളിലുള്ള 2-3 ചേരുവ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള അവിയൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞും ചേർക്കാം കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇനി ഈ അവിയൽ വളരെ ടേസ്റ്റി ആക്കാനായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്ന ഒരു ചേരുവയാണ് ഉള്ളി. ഞാനൊരു 10-20 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ തരമാണ്. ചെറുതാണെങ്കിൽ നമ്മളിത് കഷ്ണങ്ങളാക്കേണ്ട ആവശ്യമില്ല. വലിയ ഉള്ളി ആയതുകൊണ്ട് ഇതൊന്ന് രണ്ടായി അല്ലെങ്കിൽ മൂന്നാക്കി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം ഞാൻ ആ ഉള്ളി 2-3 കഷ്ണങ്ങളാക്കിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളമൊക്കെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളാക്കിയ ഉള്ളിയും കൂടി ഇതിൻ്റെ മീതിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ചേർത്തുണ്ടാക്കുന്ന ഈ അവിയലിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മളിത് റെഡിയായി കഴിയുമ്പോൾ വെറുതെ കഴിച്ച് തന്നെ തീർക്കും. ഇത്രയും കഷ്ണങ്ങളാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇതിലേക്ക് മസാലപ്പൊടികളായ മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അവിയലിന് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെന്ത് കഴിയുമ്പോൾ നമുക്കിത് തുറന്നിട്ട് ഇതിലേക്ക് ഒരു ചേരുവയും കൂടി ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു 4 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്.
4 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളകും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്തിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ജീരകം ഞാനൊന്ന് ചതച്ചെടുത്തതാണ്. നമ്മൾ ഈ തേങ്ങയും പച്ചമുളകും നമ്മളൊന്ന് ഒതുക്കിയെടുക്കുള്ളൂ. അപ്പോൾ ജീരകം മുഴുവനോടെ ഇട്ടാൽ അത് പൊട്ടാതെ കിടക്കും. ഇതുപോലെ ചതച്ചിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് അരപ്പിൽ കിട്ടും. അപ്പോൾ ഇതൊന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിട്ട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റി. ഇതിലേക്ക് ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ പുളിക്ക് ആവശ്യമുള്ള പച്ചമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 2 ടീസ്പൂൺ വാളംപുളി പിഴിഞ്ഞതാണ്. അപ്പോൾ ഈ പുളിവെള്ളത്തിൽ കിടന്ന് ഈ കഷ്ണങ്ങൾ ഒന്നുകൂടി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ട് പുളിയും പിടിക്കും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും മൂടി വെച്ച് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ വേവിക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം നന്നായിട്ട് വറ്റി. മുരിങ്ങക്കയ്ക്ക് പകരമായി ചേർത്ത ചേമ്പിൻ താളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുരിങ്ങക്ക പോലെയല്ല, ചേമ്പിൻ താള് വളരെ സോഫ്റ്റായിട്ട് ഇതിൽ നന്നായിട്ട് വെന്ത് കിട്ടും. ചേമ്പിൻ താളും നല്ല പോഷകഗുണമുള്ള ഒരു വെജിറ്റബിളാണ്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഒതുക്കിയത് ചേർത്ത് കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ്. അത് ഞാൻ പച്ചമുളകും ചേർത്ത് ഒതുക്കിയെടുത്തതാണ്. ചെറിയ ജീരകം നമ്മൾ ചതച്ചിട്ടത് കൊണ്ട് അത് നന്നായിട്ട് ഇതിനകത്ത് മിക്സായി പോയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ സമയം തേങ്ങ ചേർത്തതിന് ശേഷം ചൂടാക്കേണ്ട ആവശ്യമില്ല. ഈ കഷ്ണങ്ങളിൽ കിടന്ന് തന്നെ ആ ചൂട് കൊണ്ട് തേങ്ങാരപ്പ് പാകത്തിന് ചൂടായിക്കൊള്ളും. ഒത്തിരി വെന്ത് പോയാൽ തേങ്ങ ചേർത്തതിൻ്റെ ആ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ഈ കഷ്ണങ്ങളിൽ എല്ലായിടത്തും ഒരേപോലെ ആകത്തക്ക വിധം മിക്സ് ചെയ്യാം. ഇപ്പോൾ അവിയൽ നന്നായിട്ട് റെഡിയായിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് അവസാനമായി ചേർക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ അളവിലെടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് വെളിച്ചെണ്ണ ചേർക്കണം. ഇനി കുറച്ച് കറിവേപ്പില നല്ലതുപോലെ കൈകൊണ്ട് ഞെരടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഇതൊക്കെ ചേർക്കുന്നത്.
വെളിച്ചെണ്ണയും വേപ്പിലയും നല്ലതുപോലെ ഈ കഷ്ണങ്ങളുമായി മിക്സ് ചെയ്യാം. ഇനി ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് വേണം സെർവ് ചെയ്യാൻ കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ. കുറച്ച് നേരം സെറ്റാകാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് വേണം നമ്മളിത് സെർവ് ചെയ്യാൻ. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയലാണിത്. ഉള്ളി ചേർത്തിട്ടുള്ളത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത്. നിങ്ങൾ തയ്യാറാക്കി നോക്കുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് ഐറ്റം കൊണ്ട് നമ്മുടെ കൈകളിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള അവിയൽ ഉണ്ടാക്കിയെടുക്കാം. അവിയൽ കഷ്ണങ്ങളില്ലെങ്കിലും നമുക്ക് ഇതുപോലെ അവിയലുണ്ടാക്കിയെടുക്കാം. കുമ്പളങ്ങയും വെള്ളരിക്കയും ഒന്നുമില്ലാത്ത ഈ അവിയൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കയ്യിലുള്ള ചേരുവ കൊണ്ട് ഒരു അടിപൊളി അവിയൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.